Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിലല്ലാതെ കടലിൽ ഇറങ്ങരുതെന്നും കുട്ടികളെ ഒറ്റയ്ക്ക് ബീച്ചിലോ നീന്തൽ കുളങ്ങളിലോ നീന്താൻ അനുവദിക്കരുതെന്നും റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചു. കുട്ടികൾ കടലിൽ നീന്തുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അവരെ നീന്തൽ ജാക്കറ്റും വാട്ടർ ഗ്ലാസുകളും ധരിപ്പിക്കണമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. കുട്ടികളുടെ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് രക്ഷിതാക്കൾക്ക് കർശന നിർദ്ദേശവുമായി സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നിരവധി മുന്നറിയിപ്പുകളും ക്യാമ്പയിനുകളും നടത്തിയിട്ടും അപകട സംഭവങ്ങൾ തുടർന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ രക്ഷിതാക്കൾ അധിക ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ ഓർമ്മിപ്പിക്കുന്നത്. നീന്താൻ കഴിയാത്ത കുട്ടികളെ പൂളുകളിൽ നിന്നും മറ്റും മാറ്റി നിർത്തണം. ഇവരെ തനിച്ചാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഫാം ഹൗസുകളിൽ വെച്ചുൾപ്പെടെ കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിമരിക്കുന്ന സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. നീന്തൽക്കുളങ്ങൾ, അരുവികൾ, വെള്ളക്കെട്ടുകൾ, വാദികൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ രക്ഷിതാക്കൾ അധിക ജാഗ്രത പാലിക്കണം. കുളം കമ്പിവേലി കെട്ടി സംരക്ഷിച്ചതാണെങ്കിലും കുട്ടികൾ അതിനിടയിലൂടെ നുഴഞ്ഞു പോകും. ഇത്തരം സംഭവങ്ങൾ തടയുന്നതിന് കുളത്തിന് ചുറ്റും ചുരുങ്ങിയത് ഒരു മീറ്റർ ഉയരത്തിലുള്ള തടസ്സം വേണം. മാത്രമല്ല, വാതിൽ വെച്ച് അടയ്ക്കുകയും വേണം. അതേസമയം മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതാണ് മുങ്ങിമരണം വർദ്ധിക്കുന്നതിന് കാരണം. രക്ഷിതാക്കൾ ജാഗ്രതരായിരിക്കണം. മുങ്ങിമരണങ്ങളിൽ അധികവും കുട്ടികളാണ്. പ്രതികൂല കാലാവസ്ഥയിലടക്കം ഗതാഗത തടസ്സമില്ലാതിരിക്കാൻ മസ്കറ്റ് എക്സ്പ്രസ് വേയിൽ നിന്നും ഒമാനി ബോട്ടാണിക് ഗാർഡനിലേക്ക് ഇരട്ടപ്പാത നിർമ്മിച്ചുകൊണ്ട് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഓരോ ദിശയിലേക്കും രണ്ട് വരികളുള്ള പാതയാണ് അൽഖൂദിലെ ഗാർഡനിലേക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. നേരത്തെ ഒറ്റവരി പാതയാണുണ്ടായിരുന്നത്. ഇത് തന്നെ പലപ്പോഴും മണ്ണിടിച്ചിലും വാദികൾ നിറഞ്ഞൊഴുകുന്നതുമൂലം ഗതാഗത തടസ്സം നേരിട്ടു. ഈ സാഹചര്യത്തിലാണ് പാതയുടെ വികസനം കൊണ്ടുവന്നത്. ഉന്നത സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് പുതിയ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണിത്. ഓരോ ട്രാക്കിലും എഴുന്നൂറ്റി അറുപത്താറ് മീറ്റർ വീതിയുണ്ടാകും. പുതിയ റോഡിനോടനുബന്ധിച്ച് നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ നീളത്തിലും ഒന്നര മീറ്റർ വീതിയിലുമാണ് നടപ്പാത നിർമ്മിക്കുക. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ഓടകളുമുണ്ടാകും. ഒമാൻ ബോട്ടാണിക് ഗാർഡൻ ഈ വർഷം യാഥാർത്ഥ്യമാകും. കേബിൾ കാറുകൾ അടക്കമുള്ള നിരവധി സവിശേഷതകളോടെയാണ് ഗാർഡൻ തുറക്കുക. നാല് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വിവിധ തരത്തിലുള്ള ഒമാനിലെ ചെടികളും സസ്യങ്ങളും ഉൾപ്പെടുന്നതാകും ബോട്ടാണിക്കൽ ഗാർഡൻ. അൽഖൂദിൽ പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും ഇടയിലാണ് ഇത് ഒരുക്കുന്നത്. ഗാർഡൻ സജ്ജമാകുന്നതോടെ ആയിരത്തി നാനൂറ്റിയേഴ് ഇനം പ്രാദേശിക ചെടികൾ ഇവിടെയുണ്ടാകും.
പരമ്പരാഗത ഒമാനി ചെടികളും രാജ്യത്തിന്റെ ചെടി വൈവിധ്യവും കാർഷിക പൈതൃകവും ആതിഥേയത്വവും പ്രകടിപ്പിക്കുന്നതായിരിക്കും ഈ പദ്ധതി. വിവിധയിനം ചെടികൾക്ക് പേരുകേട്ട സ്ഥലമാണ് ഒമാൻ. പരമ്പരാഗതമായി വളരുന്ന ഒമാനി ചെടികളാകും ഗാർഡനെ സവിശേഷമാക്കുന്നത്. അതേസമയം ലോകോത്തര നിലവാരത്തിലാണ് ഗാർഡൻ നിർമ്മിക്കുന്നത്. സന്ദർശന കേന്ദ്രം, ഹരിത പർവ്വത പരിസ്ഥിതി വിഭാഗം, ദോഫാർ പർവ്വത പരിസ്ഥിതി വിഭാഗം, വിവിധ ഗവർണറേറ്റുകളിലെ ഒമാനി താഴ്വരകളുടെ പരിസ്ഥിതി വിഭാഗം, മരുഭൂമി വിഭാഗം, ഉപ്പുതടാക പരിസ്ഥിതി വിഭാഗം, കുട്ടികളുടെ ഗെയിം വിഭാഗം, കാർഷിക നഴ്സറി വിഭാഗം, ലബോറട്ടറി, ഗവേഷകരുടെയും കുട്ടികളുടെയും വിഭാഗം അടക്കമുള്ളവ ഇവിടെയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ വേനൽക്കാലത്തെ ചൂടിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുള്ള മധ്യാഹ്ന വിശ്രമ നിയമം കർശനമായി പാലിക്കണമെന്ന് കമ്പനികൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ച് ഓഗസ്റ്റ് അവസാനം വരെ ഉച്ചസമയത്ത് പുറത്ത് ജോലി ചെയ്യിപ്പിക്കരുത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് വിശ്രമം അനുവദിക്കേണ്ടത്. എല്ലാ നിർമ്മാണ സൈറ്റുകളിലും തുറന്ന പ്രദേശങ്ങളിലുമാണ് നിയമം ബാധകമാവുക. എ സിയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ, ശാരീരികമായി ചെയ്യേണ്ട ജോലികൾ ചൂട് കുറഞ്ഞ സമയത്തേക്ക് പുനർക്രമീകരിക്കൽ, നാൽപ്പത്തഞ്ച് മിനിറ്റ് ജോലി ചെയ്താൽ പതിനഞ്ച് മിനിറ്റ് വിശ്രമം അനുവദിക്കുക അടക്കമുള്ള പകരം സംവിധാനങ്ങൾ ഒരുക്കാനും മന്ത്രാലയം നിർദ്ദേശിച്ചു. നിർബന്ധാവസ്ഥയിലല്ലാതെ മധ്യാഹ്ന സമയത്ത് ഇന്ധന സ്റ്റേഷനുകളിൽ ഇന്ധനം നിറക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്ന ബോധവൽക്കരണവും മന്ത്രാലയം നടത്തുന്നുണ്ട്. പെട്രോൾ സ്റ്റേഷനിലെ തൊഴിലാളികൾക്ക് മധ്യാഹ്ന സമയത്ത് വിശ്രമം ലഭിക്കാനാണിത്. മധ്യാഹ്ന വിശ്രമ നിയമം ലംഘിച്ചാൽ തൊഴിൽ നിയമത്തിന്റെ നൂറ്റി പതിനെട്ടാം അനുച്ഛേദം അനുസരിച്ച് മന്ത്രാലയം നടപടികൾ സ്വീകരിക്കും. നിയമം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെയും മന്ത്രാലയം നിയോഗിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ഒമാനി റിയാൽ വരെ പിഴയും അല്ലെങ്കിൽ ഒരു മാസം വരെ തടവുമാണ് ശിക്ഷ. ചിലപ്പോൾ ഈ രണ്ട് ശിക്ഷയും ലഭിക്കും. നിയമം പാലിക്കാത്ത കമ്പനികളെ സംബന്ധിച്ച് ഫോണിലൂടെയും വെബ്സൈറ്റിലൂടെയും മന്ത്രാലയത്തെ വിവരം അറിയിക്കാവുന്നതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ബജറ്റ് വിമാന കമ്പനിയായ വിസ് എയർ സലാലയ്ക്കും അബുദാബിക്കും ഇടയിൽ നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചു. സലാലയിലെത്തിയ ആദ്യ വിമാനത്തെ ഒമാൻ എയർപോർട്ട്സ് അധികൃതർ ഔദ്യോഗികമായി സ്വീകരിച്ചു. യു എ ഇ തലസ്ഥാനത്ത് നിന്നും ആഴ്ചയിൽ ഏഴ് സർവീസ് വീതം നടത്തും. ടൂറിസം മേഖലയിലുൾപ്പെടെയുള്ള കുതിപ്പിന് വിസ് എയർ സർവീസ് ഗുണം ചെയ്യും. ഖരീഫ് കാലത്ത് കുറഞ്ഞ നിരക്കിൽ യു എ ഇയിൽ നിന്നും സഞ്ചാരികൾക്ക് സലാലയിലെത്താം. ഒമാന് പുറത്തുനിന്നും ഖരീഫ് കാലത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത് യു എ ഇയിൽ നിന്നും സൗദിയിൽ നിന്നുമാണ്.
Muscat ഗവർണറേറ്റിൽ നിരോധിത സിഗരറ്റുകളും പുകയില ഉൽപ്പന്നങ്ങളും വൻതോതിൽ കൈവശം വെച്ചതിന് പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശ് പൗരനെയാണ് പിടികൂടിയത്. പുകയില ഉൽപ്പന്നങ്ങൾ വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായതെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് കൂട്ടിച്ചേർത്തു. ഖരീഫ് സീസൺ ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ നടപടികളുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. ഓരോ പ്രദേശങ്ങളിലും ഒരുക്കിയ സ്റ്റേഷൻ പോയിന്റുകളിലെയും പോലീസ് സ്റ്റേഷനുകളിലെയും കോൾ സെന്റർ നമ്പറുകൾ പുറത്തുവിട്ടു. ഏത് അടിയന്തര ഘട്ടങ്ങളിലും സഹായങ്ങൾക്കായി ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. ഓരോ സ്റ്റേഷനുകൾക്കിടയിലെ യാത്രാ ദൂരവും പോസ്റ്ററിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നമ്പറുകളിൽ ബന്ധപ്പെടാൻ സാധിക്കാത്തവർക്ക് ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന ടോൾ ഫ്രീ നമ്പറിലും ഇരുപത്തിനാല് മണിക്കൂറും പോലീസുമായി ബന്ധപ്പെടാം. ക്യു ആർ കോഡ് ഉപയോഗിച്ചും പോലീസ് നമ്പറുകൾ സംഘടിപ്പിക്കാനും സേവനങ്ങൾ ഉപയോഗപ്പെടുത്താനും സാധിക്കും. മുസന്ദം ഗവർണറേറ്റിൽ ആദ്യമായി അന്താരാഷ്ട്ര ഡൈവിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. അടുത്ത മാസം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് ഫെസ്റ്റിവൽ നടക്കുക എന്ന് Musandam governor Sayyid Ibrahim Said Al Busaidi പറഞ്ഞു. ഗവർണർ ഓഫീസ് അധികൃതർ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡൈവർമാർ, വിനോദസഞ്ചാരികൾ, നിക്ഷേപകർ എന്നിവരെ ആകർഷിച്ചുകൊണ്ട് സുസ്ഥിരമായ ഒരു കൂട്ടായ്മയിലൂടെ പരിസ്ഥിതി ടൂറിസവും സമുദ്ര ടൂറിസവും പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യമെന്നും ഗവർണർ ഓഫീസ് അധികൃതർ അറിയിച്ചു. കുംസാർ, ദിബ്ബ എന്നിവിടങ്ങളിലും പ്രത്യേക പരിപാടികളുണ്ടാകും. Deep sea cleanup campaign, free diving champion challenge, under water photography മത്സരം, കയാക്ക് റേസ്, മികച്ച സമുദ്രജീവി വീഡിയോ മത്സരം എന്നിങ്ങനെ വിവിധതരം പ്രവർത്തനങ്ങളും മത്സരങ്ങളും ഉത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. മുസന്ദമിന്റെ ആഴക്കടലിൽ നിന്നുള്ള ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും പ്രദർശനം, പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള ഗ്രൂപ്പ് ഡൈവിംഗ് യാത്രകൾ, സമുദ്രജീവികളെക്കുറിച്ചുള്ള ഹ്രസ്വചിത്ര പ്രദർശനങ്ങൾ, ഡൈവിംഗ് ഉപകരണങ്ങൾ, പ്രാദേശിക സമുദ്ര വിഭവങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ വിൽക്കുന്ന maritime souk, Omani diving federation സ്ഥാപിക്കുന്നതിനുള്ള diving conference എന്നിവ അനുബന്ധ പരിപാടികളിൽ ഉൾപ്പെടും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.